Devika digital media അവതരിപ്പിക്കുന്ന വാർഡിൽ എന്ത് ചെയ്തു പറയട്ടെ മെമ്പറും ജനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SHIMLA MANNOOR. Okkal പഞ്ചായത്തിൽ 11-ാം വാർഡിൽ കഴിഞ്ഞ 5 വർഷം ജനങ്ങളോടൊപ്പം ഓടി നടന്ന് പ്രവർത്തിച്ച ശ്രീമതി ലിസി ജോണി നമ്മളോടൊപ്പം. ആദ്യമായി മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ എന്ത് തോന്നി?
ആദ്യമായി മത്സരിക്കാൻ ഇറങ്ങിയെന്ന് വെച്ചാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു അവസരമാണത്. ആദ്യത്തെ രണ്ട് ടേം വനിതയായി അപ്പോൾ എന്നോട് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ മത്സരിച്ചില്ല. അതിന് ശേഷം SC സംവരണ സീറ്റായിപ്പോയി. അതിന് ശേഷം വനിത വന്നപ്പോൾ ചേട്ടൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ട് ഞാൻ മത്സരിക്കാൻ ഇറങ്ങിയതാണ്. മത്സരിക്കാനെന്ന് വെച്ചാൽ നമ്മുടെ ഈ വാർഡിൽ എല്ലാം മോശമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. രണ്ട് പ്രാവശ്യത്തെ LDFൻ്റെ അവസ്ഥ കഴിഞ്ഞ് സംവരണം കഴിഞ്ഞിട്ട് വന്നപ്പോൾ എല്ലാ റോഡുകളും വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ കുറേ റോഡുകളൊന്നും സഞ്ചാരയോഗ്യമല്ലാതെ ടൂ വീലറുകൾ മാത്രം പോകാവുന്ന രീതിയിലുള്ള റോഡുകളൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് വികസിപ്പിച്ച് നല്ല രീതിയിലാക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കയറിയത്. പിന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ പഞ്ചായത്തിൽ നിന്ന് മേടിച്ച് കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊക്കെയാണ് കയറിയത്. എല്ലാ ജനങ്ങളുടെയും എല്ലാ സപ്പോർട്ടോടു കൂടി നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിച്ചു.
ഈ കോളേജിലെ ഞങ്ങളുടെ മെമ്പർ ലിസി ജോണി.
വിശദീകരണം.
ഞങ്ങളുടെ മെമ്പർ എന്ന് പറഞ്ഞാൽ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയൊക്കെ നടത്തുന്നുണ്ട്.
പിന്നെ ഞങ്ങളുടെ മെമ്പർ 5 വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ ഈ പരിസരം മുഴുവനും ഇതുപോലെയുള്ള റോഡുകൾ പ്രവൃത്തി ചെറിയ ചെറിയ റോഡുകൾ എല്ലാം വൃത്തിയായിട്ട് നന്നാക്കി കുളവും കുഴികളും മനുഷ്യൻ പെരുമാറുന്ന എല്ലാ സാധനങ്ങളും എല്ലാ സൗകര്യങ്ങളും ആക്കി നല്ല രീതിയിലാക്കി തന്നു. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ഒരു കുളത്തിൻ്റെ ഉദ്ഘാടനം. അതിന് ഞങ്ങളെല്ലാവരും പോയി ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ ഓരോ റോഡുകൾ ഇനി ലാസ്റ്റ് റോഡാണ് ഇതുപോലത്തുള്ള റോഡുകളൊക്കെ ഞങ്ങളെ പരിസരം എല്ലാം നന്നാക്കി. പിന്നെ ഒരു പഞ്ചായത്ത് കിണർ, വലിയൊരു പഞ്ചായത്ത് കിണറുണ്ടായി. അതെല്ലാം നന്നാക്കി സ്ലാബൊക്കെ ഇട്ട് കെട്ടി വൃത്തിയാക്കി ചാട് വെള്ളം കോരാൻ പാകത്തിനാക്കി. അങ്ങനെ എല്ലാ പരിസരങ്ങളും തന്നെ ഞങ്ങളുടെ എല്ലാം തന്നെ ഒരുവിധം വൃത്തിയായിട്ടുണ്ട് ഇപ്പോൾ. ഇനി വന്നവരുടെ ഭാഗ്യം പോലെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇതുപോലെ ഒരു മെമ്പർ ഇനിയും വന്നാൽ മതി. ഞങ്ങളുടെ പരിസരമൊക്കെ നന്നാക്കി വൃത്തിയാക്കി എടുക്കുക. അതുപോലെ ഞങ്ങൾക്ക് വീട് മെയിൻ്റനൻസിന്, കക്കൂസൊക്കെ മെയിൻ്റനൻസിന് ഇങ്ങനെയൊക്കെയുള്ള വീട് വേണ്ടവർക്ക് വീട് അങ്ങനെ എല്ലാം കൊടുത്തു. അങ്ങനെ എല്ലാ ഒരുവിധം സൗകര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല ഞങ്ങളുടെ മെമ്പറെ കൊണ്ട്.
ജില്ലാ പഞ്ചായത്തിൻ്റെയും അതേപോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ ഫണ്ട് ഉപയോഗിച്ച് വളരെ ഭംഗിയായി മെയിൻ്റനൻസ് ചെയ്യുന്നതിനും MLAയുടെ ഫണ്ട് ഉപയോഗിച്ചും തൊഴിലുറപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും വളരെ ഭംഗിയായിട്ട് സഞ്ചാരയോഗ്യമാക്കി, ടൂ വീലർ മാത്രം പോയിക്കൊണ്ടിരുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി ഓട്ടോറിക്ഷയും കാറൊക്കെ പോകാവുന്ന രീതിയിൽ സ്ഥലം വാങ്ങിച്ച് വരെ റോഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്ലോക്കിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് വളരെ വൃത്തിഹീനമായിട്ട് കിടന്നത്, ഒത്തിരി വേസ്റ്റ് കൊണ്ടുവന്ന് കൂട്ടിയിട്ടേർന്ന കുളം കൊതുകും മണവും കാരണം കൊണ്ട് ആൾക്കാർക്കൊന്നും ഈ അവിടെ ആ പരിസരത്ത് ഇരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കുളമായിരുന്നു. അത് ബ്ലോക്കിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് വളരെ ഭംഗിയായിട്ട് ആ അഴുക്കൊക്കെ കളഞ്ഞ് മണ്ണ് മാറ്റി വളരെ നല്ല ശുദ്ധമായ വെള്ളം ആക്കി തീർത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ കെട്ടി ഹാൻഡ് റെയിലിങ് പിടിപ്പിച്ച് വീഴാത്ത, കുട്ടികളൊക്കെ ഓടി വന്ന് വീഴാത്ത രീതിയിൽ വളരെ ഭംഗിയാക്കാൻ സാധിച്ചു. അതേപോലെ തന്നെ ഒരു പൊതു കിണർ, വളരെ വലിയൊരു കിണറായിരുന്നു അത്. അതിൻ്റെ ബ്ലോക്കിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് 7,60,000 രൂപയാണ് അതിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് റിങ്ങിട്ട് വാർത്ത് വളരെ ഭംഗിയായിട്ട് ആളുകൾക്ക് കുടിക്കാൻ ശുദ്ധമായ ജലം നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം എല്ലാ വീടുകളിലും പൈപ്പ് കണക്ഷൻ എത്തിക്കാൻ സാധിച്ചു.
എല്ലാവർക്കും എന്ത് കാര്യത്തിനും ഓടിയെത്തുന്ന ഒരു മെമ്പറാ.
എന്ത് കാര്യത്തിന് വിളിച്ചാലും പെട്ടെന്ന് ഓടിയെത്തണ ഒരു മെമ്പർ.
എന്ത് സഹായത്തിനും
ഒരുപാട് കഷ്ടപ്പെട്ടു ഈ റോഡ്, ഞങ്ങളുടെ ഒരു റോഡിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു.
ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി സഹായങ്ങൾ ഒത്തിരി ആൾക്കാർക്ക് ചെയ്യാറുണ്ട്.
ഞങ്ങൾ ഒരു പ്രാവശ്യം തന്നെ ഒരു ഉദ്യോഗസ്ഥനെ കാണാൻ ചെല്ലുമ്പോൾ എത്ര പ്രാവശ്യം കൊണ്ടാ ഒരു പേപ്പർ ശരിയാക്കാൻ വേണ്ടി പോണേന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര പ്രാവശ്യം ഒരു പേപ്പർ ശരിയാക്കാൻ വേണ്ടി പോകണ്ടെന്നറിയാമോ? എനിക്കറിയാവുന്ന കാരണം എല്ലാവരും കൂടുതൽ ഞാൻ പഞ്ചായത്തിൽ എപ്പോഴും പോണാറിനോട് ഇവര് പോണത്. ഒരു പ്രാവശ്യം പോയിട്ട് ശരിയായാലും വരുമ്പോ ഞാൻ ചോദിക്കും, അപ്പൊ ശരിയല്ലേ? അപ്പൊ ജോണി ചേട്ടൻ പറയും, എന്റെ ഉഷേച്ചി പോയിട്ട് ശരിയായിട്ടില്ല ഇതുവരെ, പിന്നെയും പോണം എന്നാൽ എത്ര പ്രാവശ്യം ഒരു പേപ്പർ ശരിയാക്കാൻ വേണ്ടി ഒരു ദിവസം 2-3 പ്രാവശ്യം പോയി ശരിയാക്കി കൊണ്ടുവരുന്നുണ്ട്. അതുമാതിരി ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഒത്തിരി ഇത് കഷ്ടപ്പെട്ടു ആ സ്ഥലത്തിന് വേണ്ടിയിട്ട്. കാരണം ഒത്തിരി ഒരാ ബൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരാൾ മാറിപ്പോയിട്ടാണ് ആ വണ്ടിക്കാർക്ക് പോകാനായിട്ട്. പക്ഷെ അവസ്ഥ മാറ്റി.
ഓരോ മെമ്പർമാര് വന്നിട്ടും
ഈ മെമ്പർ വന്നപ്പിന്നെയാണ് ആ വഴി തന്നെ നന്നായത്.
സാധിക്കാത്ത സാധിച്ചു കിട്ടിയിട്ടുണ്ട്.
കാര്യമാണ് ഇപ്പൊ അംഗൻവാടി റോഡ് ഞങ്ങൾക്ക് സാധ്യമാക്കി കിട്ടിയത്.
10-15 വർഷം ഒരു മെമ്പർ സ്ഥാനം ഇട്ടിട്ട് കിട്ടിയില്ല.
വർഷം ആൾക്കാര് പറഞ്ഞുകൊണ്ട് പോകും, പിന്നെ ഉണ്ടാവില്ല, നടപ്പിലാക്കാനുണ്ടാവില്ല.
നടപ്പിലാവൂല എന്നുള്ളൂ. ഈ മെമ്പർ കയറിയപ്പോഴാണ് ആ റോഡുകൾ ശരിയായിക്കുന്നത്.
ആ റോഡ് തന്നെ വന്നത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ് ആ റോഡ്.
അതന്നെ.
ഒരുപാട് ആൾക്കാർക്ക് ആ.
ഇനിയും പ്രവർത്തനങ്ങൾ ബാക്കിയുണ്ട്. നമുക്ക് സ്ഥലത്തിൻ്റെ ലഭ്യത കുറവ് മൂലം കൂടുതൽ ആസ്തിയുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. എന്നിരുന്നാലും നമ്മുടെ അംഗൻവാടി വളരെ ചെറുതാണ്. വളരെ ഒത്തിരി കൂടുതൽ കുട്ടികൾ, ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയാണ് 30-ാം നമ്പർ അംഗൻവാടി. അവിടെ സ്ഥലപരിമിതി കാരണത്താൽ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് അത് വലുതാക്കി നിർമ്മിക്കാനായിട്ടുള്ള ഫണ്ട് പഞ്ചായത്ത് കമ്മിറ്റി അനുവദിച്ച് തന്നിട്ടുണ്ട്. അതിപ്പോൾ ഇനി അടുത്ത ആൾ വരുമ്പോൾ അത് പൂർത്തീകരിക്കുന്നതായിരിക്കും.
മെമ്പറെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
മെമ്പറെ കുറിച്ചുള്ള അഭിപ്രായം ഞങ്ങൾക്ക് പറയാനുള്ളത്, ക്വാർട്ടേഴ്സിൽ ഒരിക്കൽ പോലും നന്നാക്കാതെ കിടന്ന ഒരു കുളം കൈവരിയും വെച്ച് തന്നു. ആ കുളത്തിൽ കിടന്ന വേസ്റ്റ് സാധനങ്ങളെല്ലാം കോരി നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നു.
ആക്കി നല്ല ഭംഗിയാക്കി
പിന്നെ എല്ലാ പോക്കറ്റ് റോഡുകളും ഞങ്ങൾക്കൊക്കെ നന്നാക്കി നല്ല ക്ലീനായിട്ട്.
കുടിവെള്ളം റോഡുകൾ
പിന്നെ ഒരു ബൾബ് എവിടെ പോയാലും ഞങ്ങൾ പറഞ്ഞാൽ ചിരിച്ചും കൊണ്ട് പറയുന്നത് ഇട്ട് തരാം കേട്ടോ. 2 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ പിറ്റേ ദിവസമായാലും വന്നിട്ട് തരും. എന്ത് കാര്യത്തിനും ചെന്ന് പറയാനും ഒരു സമാധാന വാക്കായിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. ഏത് രാത്രി ഏത് പാതിരയ്ക്ക് എന്ത് കാര്യം ഞങ്ങൾ പറഞ്ഞാലും ഞങ്ങൾക്കത് അംഗീകരിച്ച് തന്നിട്ടുണ്ട്.
ഞങ്ങൾക്കത് നടത്തി തരാറുമുണ്ട്.
ഇനി ഈ മെമ്പർ തന്നെ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഞങ്ങളുടെ അഭിപ്രായം.
ഞങ്ങൾക്ക് നല്ല അഭിപ്രായമുള്ളൂ. ഒരു കാര്യത്തിനും നേരെ മാറി നിന്നിട്ടില്ല. എന്ത് കാര്യം പറഞ്ഞാലും ഞങ്ങളോട് സഹകരിച്ച് നിന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സഹകരിച്ച് നിന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ നമുക്കിടെ റോഡ്, ഇനിയും റോഡുകളൊന്നും തന്നെ നമുക്ക് പൂർത്തീകരിക്കാനില്ല. നമ്മുടെ ഒരു റോഡുണ്ടായിരുന്നത് അത് ഇന്ന് പണി തുടങ്ങി, അതിൻ്റെ പൂർത്തീകരണം ഈ ഉടനെ തന്നെ തീരും. പിന്നെ നമുക്ക് നമ്മുടെ വാർഡിൽ വികസനമെന്ന് പറയുന്നത് നമുക്ക് 2 ഹൈമാക്സ് ലൈറ്റ് MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് 2 ഹൈമാക്സ് ലൈറ്റ് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. അത് ഒരെണ്ണം മുസ്ലിം പള്ളിക്ക് സമീപവും ഒരെണ്ണം സെൻറ്റ് മേരീസ് കപ്പേളയുടെ സമീപവും ആണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് വാർഡിലേക്ക് ലൈഫിൻ്റെ പദ്ധതി ഉപയോഗിച്ച് ഒരു 8 വീടോളത്തോളം നമുക്ക് നിർമ്മിച്ചു നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും വളരെ ചുരുക്കം 1-2 വീടുകൾ മാത്രമാണ് ലൈഫിൻ്റെ ലിസ്റ്റിലുള്ളവർക്ക് നമുക്ക് നൽകാനുള്ളത്. അത് അവരുടെ സ്ഥലത്തിൻ്റെ ആധാരവും കാര്യങ്ങളും തമ്മിലുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് നമുക്ക് നൽകാൻ പറ്റാതിരുന്നത്. അതേപോലെ തന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്നും വീടിൻ്റെ മെയിൻ്റനൻസ്, ബാത്റൂം മെയിൻ്റനൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും, കോഴി, കട്ടിൽ, SC വിദ്യാർത്ഥികൾക്കുള്ള മേശ, കസേര, അതേപോലെ ലാപ്ടോപ്പ്, വിജയഭേരി സ്കോളർഷിപ്പ്, അങ്ങനെ എല്ലാ പദ്ധതി, എല്ലാ പഞ്ചായത്തിൻ്റെ എല്ലാ ഇത് നമുക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഇതുവരെ വരാത്ത റോഡുകളൊക്കെ ഇപ്പോൾ വന്ന് പൂർത്തിയായി.
ലിസിയാണ്.
ഞങ്ങൾക്ക് വഴിയില്ലാതെ ഭയങ്കര കഷ്ടപ്പെടുകയായിരുന്നു. ഇതിലൊക്കെ നടക്കാനൊക്കെ ചെളിയും കുണ്ടുമായിട്ട്. ഈ റോഡെല്ലാം നല്ല ക്ലിയറായി.
ഇനി വികസന സ്വപ്നം എന്ന് വെച്ചാൽ നമ്മുടെ വാർഡിൽ ഒരു പകൽ വീട്, അതേപോലെ തന്നെ ഒരു ലൈബ്രറി, അതുപോലെ ഓപ്പൺ ജിമ്മ്, എല്ലാ വാർഡുകളിലും ഓപ്പൺ ജിമ്മും പകൽ വീട്, യോഗ സെൻറ്റർ കാര്യങ്ങളൊക്കെ. യോഗ സെൻറ്റർ നടത്തുന്നുണ്ട് അംഗൻവാടിയുടെ മുകളിൽ. പക്ഷേ അവിടെ ആ വനിതാ വികസന കേന്ദ്രം അതിനകത്ത് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അംഗൻവാടിയുടെ പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ അത് പൂർത്തീകരിച്ച് അവിടെ ഒരു നല്ല യോഗ സെൻറ്ററും അതേപോലെ എവിടെയെങ്കിലും സ്ഥലം കിട്ടിയാൽ നമുക്കൊരു പകൽ വീട്, അതേപോലെ ആ സ്ഥലത്ത് തന്നെ പകൽ വീടും താഴത്ത് ഓപ്പൺ ജിമ്മും മുകളിൽ ലൈബ്രറി അങ്ങനെയൊക്കെയുള്ള ഒരു കെട്ടിടം നമ്മുടെ വാർഡിൽ സ്ഥലപരിമിതിയാണ് ഇതിന് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നത്. അങ്ങനെ സ്ഥലം കിട്ടിയാൽ വളരെ ഭംഗിയായിട്ട് അങ്ങനെ 10 സെൻറ്റ് സ്ഥലത്താണെങ്കിലും 3 നിലയായിട്ടായാലും നമുക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം.
മെമ്പറെ കുറിച്ച് ഇവിടെ വഴിയൊക്കെ വിനിയോഗമായിട്ട് സഞ്ചരിക്കാനുള്ള അനുഭൂതിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വഴിയൊക്കെ തന്നെ വികസനമായിട്ട് വന്നു. നടപ്പാതയൊക്കെ എല്ലാം റെഡിയായി. അംഗൻവാടിയൊക്കെ വികസനം ഉണ്ടാർന്ന്. ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടാത്തവർക്ക് അതിനുള്ള നടപടി സ്വീകരിച്ചു. വെളിച്ചമില്ലാത്തടത്തിൽ വെളിച്ചം കിട്ടി. വെള്ളമില്ലാത്തടത്തേക്ക് വെള്ളം കിട്ടി. വീടുകളില്ലാത്തവർക്ക് അതിനുള്ള അനുയോജ്യമായ പ്രവർത്തനങ്ങൾ നേരത്തെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനും എപ്പോൾ വിളിച്ചാലും ഓടിയെത്തും. എല്ലാ കാര്യത്തിനും സഹായിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നടപ്പാത പോലും എല്ലാ കാര്യങ്ങളും മെയിനായിട്ടുള്ള വഴികളാണ്, അതെല്ലാം ക്ലിയറായിട്ടുണ്ട്. വീടുകൾക്കുള്ള വീടുകൾ വയ്ക്കാനുള്ള അനുമതി അതും നിരത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്ത് സഹായം വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും ഏത് കാര്യത്തിനും ഓടിയെത്തി ആളുകൾക്ക് എല്ലാ സഹായത്തിനും മുന്നോടിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും ഞങ്ങൾ എല്ലാത്തിനും അവരോടൊപ്പം ഞങ്ങളുണ്ട്, ഞങ്ങളോടൊപ്പം അവരുമുണ്ട്. എല്ലാത്തിനും വളരെ നന്ദി രേഖപ്പെടുത്തി. 5 വർഷമായിട്ട് ഇവിടെ നടക്കാത്തുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നന്ദി നടത്തിയിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് മെയിനായിട്ട് നടത്തുന്ന വഴിയാണ്. ആ വഴി എല്ലാവർക്കും സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. വെള്ളത്തിനുള്ള സൗകര്യം, വെള്ളത്തിനുള്ള വെള്ളവും കിട്ടി, വഴിക്കുള്ള വഴിയും കിട്ടി. ആളുകൾക്കുള്ള എന്ത് സഹായം വേണമെങ്കിലും ആസ്പത്രി കേസായാലും ഏത് കാര്യത്തിന് വന്നാലും എപ്പോൾ വിളിച്ചാലും വന്ന് അതിനുള്ള നടപടി സ്വീകരിച്ച് അതിനുള്ള സഹായ സഹകരണങ്ങളെല്ലാം ചെയ്തുകൊണ്ട്.
ആദ്യത്തിൽ എനിക്ക് പറയാനുള്ളത്, മെമ്പറെ നമ്മൾ വിളിച്ചാൽ ഏത് രാത്രിയായാലും പകലായാലും ഒരു സഹോദരി എന്നുള്ള നിലയിൽ നമുക്ക് എന്ത് കാര്യത്തിനും മുൻകാലങ്ങളിലായാലും മെമ്പറായിരുന്നതിന് മുന്നായാലും എന്ത് കാര്യത്തിനും വന്ന് സഹായിക്കാനുള്ളത് ലിസി ലിസിയുള്ളൂ.
ഏകദേശം എടുത്തു പറയാൻ പറ്റുന്ന ഒരു 25ഓളം റോഡുകൾ നമ്മൾക്ക് മെയിൻ്റനൻസ് ചെയ്യാനും പുതിയതായിട്ട് നിർമ്മിക്കാനും സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയാവുന്ന റോഡാണ് അംഗൻവാടി 30-ാം നമ്പർ അംഗൻവാടി റോഡ്. അത് MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് MLA 23 22, 23-ൽ ഫണ്ട് 30 ലക്ഷം എസ്റ്റിമേറ്റ് ഇട്ടതാണ്. അത് ഇച്ചിരി സാങ്കേതിക ബുദ്ധിമുട്ട് കാരണം 15 ലക്ഷമാണ് നമുക്ക് അനുവദിച്ചത്. അത് ആ 15 ലക്ഷം ഉപയോഗിച്ച് ഒരു സ്ഥലം, ആ റോഡിനോട് ചേർന്നുള്ള സ്ഥലം നമുക്ക് ഇത് തരേണ്ടതായിരുന്നു. ആ ആളോട് പറഞ്ഞ് ആ സ്ഥലം വാങ്ങി നമ്മൾ ടൈലിട്ട് സൈഡ് കെട്ടി ടൈലിട്ട് വളരെ ഭംഗിയാക്കി പകുതി വരെ എത്തിച്ചു. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ വർഷത്തെ ഫണ്ട് ഉപയോഗിച്ച് ബാക്കി 15 ലക്ഷം രൂപ MLA തന്ന് അതുകൊണ്ട് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പണി ഉടനെ തന്നെ പൂർത്തീകരിക്കുന്നതാണ്. പിന്നെ അംഗൻവാടിയുടെ ഭാഗത്തുനിന്ന് വെച്ചാൽ ആ റോഡിൻ്റെ പകുതി നല്ല മൊട്ട പാറകളായിട്ട് വന്ന സ്ഥലമൊക്കെ നമ്മളതൊക്കെ ലെവലാക്കി ഇപ്പോൾ ഏത് വണ്ടിയും പോകാവുന്ന രീതിയിലുള്ള വളരെ ഭംഗിയായ റോഡാക്കി തീർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ പ്രോഗ്രാം ഇവിടെ തീരുന്നില്ല. Devika digital media യുടെ വാർഡിൽ എന്ത് ചെയ്തു പറയട്ടെ മെമ്പറും ജനങ്ങളും എന്ന പ്രോഗ്രാം മറ്റൊരു വാർഡിൽ മറ്റൊരു മെമ്പറുമായി അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.